Greenfield സ്റ്റേഡിയത്തിൽ നടത്തുന്ന പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയിൽ ഇ സ്പോർട്സ് പ്രദർശന സ്റ്റാളുകൾ ശ്രദ്ധേയമാകുന്നു. എ ആർ വി ആർ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ക്രിക്കറ്റ്, ഫുട്ബോൾ, ടെന്നീസ് മുതലായ മത്സരങ്ങൾ കളിക്കാനും ഇ സ്പോർട്സ് മേഖലയെ പരിചയപ്പെടാനും നിരവധി ആളുകളാണ് സ്റ്റാളുകളിൽ എത്തുന്നത്. കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബ്ലൈൻഡ് ഗെയിംസ്, വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള നോസ്കോപ്പ് ഗെയിമിംഗ് എന്നീ സംരംഭങ്ങളുടെ സ്റ്റാളുകളാണ് ഉച്ചകോടിയിലുള്ളത്.
പാലക്കാട് സ്വദേശി അർജുൻ, തിരുവനന്തപുരം സ്വദേശി ശരത് എന്നിവരുടെ ബ്ലൈൻഡ് ഗെയിംസ് എന്ന ഇ സ്പോർട്സ് സംരംഭമാണ് മേളയിലെ താരം. നിരവധി ആളുകളാണ് ഇ സ്പോർട്സിനെ പരിചയപ്പെടാനും അടുത്തറിയാനുമെല്ലാമായി ഇവിടെ എത്തുന്നത്. ഓഗ്മെന്റഡ് വെർച്വൽ റിയാലിറ്റി സാങ്കേതികവിദ്യകളുടെ സഹായത്തിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ, ടെന്നീസ് മുതലായ മത്സരങ്ങൾ കളിക്കാനും ഇ സ്പോർട്സ് മേഖലയെ കൂടുതൽ ആഴത്തിലറിയാനും ഈ സ്റ്റാളിലൂടെ സാധിക്കും.
ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും എല്ലായിടത്തും സാധാരണ നമ്മൾ ഫുട്ബോൾ പോലെ, ക്രിക്കറ്റ് പോലെ, അത്ലറ്റിക്സ് പോലെ ഈ സ്പോർട്സും ഒരു വളരെ പ്രധാനപ്പെട്ട ഐറ്റമായി ഉൾപ്പെടുത്തി കഴിഞ്ഞു.
ഇത് തന്നെയാണ് ആളുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നതും.
ഇനി അങ്ങോട്ടുള്ള വളർച്ചയിൽ ഗെയിമിംഗ് എന്നുള്ള ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഈ സ്പോർട്സ് എന്നൊരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ നമ്മൾ അഭിപ്രായം പറയാറുണ്ട്. നമ്മൾ അഭിപ്രായം പറയാൻ മാത്രം ഉള്ളൊരു ഇൻഫർമേഷൻ, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു ലോകത്ത് എന്താണ് ഈ സ്പോർട്സിലും ഗെയിമിലും നടക്കുന്ന ഒരു കാര്യം അറിഞ്ഞ് പഠിച്ചതിന് ശേഷം മാത്രം അഭിപ്രായം പറയുകയും, ഗെയിമേഴ്സ് എല്ലാവരും ഈ സ്പോർട്സ് ചെയ്യുന്ന എല്ലാവരും ഔട്ട്കാസ്റ്റുകൾ ഓഫ് the society എന്ന രീതിയിൽ കാണാതെ അവരും ഈ സമൂഹത്തിലേക്ക് കൃത്യമായി എക്കണോമിയിലും എന്റർടൈൻമെന്റിലും മീഡിയയിലും സ്പോർട്സിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വിഭാഗം തന്നെയാണ്. ഇപ്പം കേരളത്തിൽ ഇരിക്കുന്ന one of the national championships ഈ സ്പോർട്സിലാണ്.
സംസ്ഥാനത്ത് ഇ സ്പോർട്സിന്റെ പ്രാധാന്യവും സാധ്യതയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്പോർട്സ് സമ്മിറ്റ് വേദിയിൽ ഇ സ്പോർട്സ് ഫെഡറേഷൻ ഓഫ് കേരളയുടെ സഹകരണത്തോടെ പ്രദർശനം സംഘടിപ്പിച്ചത്. സർക്കാരിന്റെ സഹകരണത്തോടെ കേരളത്തിലെ എല്ലാ കോളേജുകളിലും സർവകലാശാലകളിലും ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണിവർ. kairali news, തിരുവനന്തപുരം.